ഹായ് ഫ്രണ്ട്സ്, ഈ നിൽക്കുന്നത് ഒരു സാധാരണ പ്ലാവാണ്. ഇത് ഈ സീസണിൽ നന്നായിട്ട് ചക്കയൊക്കെ ഉണ്ടായിട്ടുള്ള ഒരു പ്ലാവാണ്. പക്ഷേ ഇപ്പോൾ ഈ പ്ലാവിൻ്റെ വീഡിയോ ഞാൻ കാണിക്കാനുണ്ടായ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ പ്ലാവിലെ ചക്കയ്ക്ക്, എല്ലാ ചക്കയ്ക്കും ഇല്ല, ചില ചക്കകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാനൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൽ കുറേ ആളുകൾ കണ്ടിട്ടുണ്ടാവും. അതെ, ഇവിടെ താഴെ ഏറ്റവും താഴെ നമുക്കൊക്കെ കൈകൊണ്ടെത്തുന്ന തര സ്ഥലത്തൊക്കെ ഇതേ ഇതേപോലെ സാധാരണ ചക്കകളുണ്ട്. പക്ഷേ ഞാൻ കാണിക്കാം എന്ന് പറഞ്ഞത് അതല്ല, ഇതൊക്കെ നോർമൽ ചക്കകളാണ്, താഴെയുള്ള നോർമൽ ചക്കകളാണ്. ഈ ഒരു സ്പെഷ്യൽ ഈ പ്ലാവിനകത്ത് ഉണ്ട്, അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ദേ കണ്ട ഈ ഒരു ചക്ക, ഇത് ഒരെണ്ണാണ് നമ്മളുടെ ശ്രദ്ധയിൽ ആദ്യം പെട്ടിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഒരെണ്ണമല്ല, വേറെയും മൂന്ന് നാല് ചക്കകൾ ഇതേപോലെ ഈ പ്ലാവിൽ ഉണ്ടായിട്ടുണ്ട്. എന്താണ് ചക്കച്ചുളയൊക്കെ പുറത്താണ്, നോക്കി, ചക്കച്ചുള അതേപോലെ ചക്കക്കുരുവൊക്കെ പുറത്താണ്. പിന്നെ നമ്മൾ ചാവള് എന്ന് പറയുന്ന സംഭവമാണ് അടിയിൽ ഇങ്ങനെ കിടക്കുന്നത്. ഇത് എന്തെങ്കിലും ജനിതകമായിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്നറിയില്ല. നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ഇട്ട സമയത്ത് അതിനടിയിൽ കുറേ മണ്ണിൽ പോഷകങ്ങളില്ലാത്തതുകൊണ്ടാണ് എന്നുള്ള രീതിയിലൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ മണ്ണിലെ പോഷകങ്ങളില്ലായ്മയാണ് ഇതിന് കാരണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തൊട്ടപ്പുറത്ത് തന്നെ വേറൊരു പ്ലാവുണ്ട്. അതിനകത്ത് നന്നായിട്ട് ചക്ക ഉണ്ടായതാ. ഇതിനകത്ത് ഇതിനകത്ത് നന്നായിട്ട് ചക്ക ഉണ്ടായതാണ്. അതിൽ പക്ഷേ എണ്ണം കുറവായിരുന്നെങ്കിലും നന്നായിട്ട് ചക്ക ഉണ്ടായിരുന്നു. ആ ചക്കയ്ക്ക് പക്ഷേ ഇപ്പോൾ എല്ലാം നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞു. ആ പ്ലാവിലെ, അതായത് ഈ പ്ലാവിലെ ചക്കയ്ക്ക് ഞങ്ങൾ യാതൊരു പ്രശ്നമില്ല. അത് തൊട്ടടുത്ത് തന്നെയുണ്ട്, ഇത്ര അകലം മാത്രമേ ഉള്ളൂ. അപ്പം മണ്ണിൻ്റെ പോഷകാംശത്തിൻ്റെ പ്രശ്നം അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമല്ല. മാത്രമല്ല പ്ലാവിൻ്റെയൊക്കെ വേരുകൾ മീറ്ററുകളോളം നാനൂറ് അഞ്ഞൂറ് മീറ്ററിൽ കൂടുതൽ വേരുകൾ സഞ്ചരിക്കും എന്നുള്ളതാണ് പറയണ കേട്ടിട്ടുള്ളത്. എനിക്കറിയില്ല, ഇനി അതിന് ആരും താഴെ കമൻ്റായിട്ട് വരണ്ട, അങ്ങനെയാണ് പറയണ കേട്ടിട്ടുള്ളത്. പക്ഷേ അത്രയൊന്നും ഇല്ലെങ്കിൽ ഒരു അമ്പത് മീറ്റർ കൂട്ടിക്കോ, എന്നാലും അതിൻ്റെ ചുറ്റുവട്ടത്ത് അമ്പത് മീറ്റർ ചുറ്റുവട്ടത്ത് തന്നെ വേറെ പ്ലാവുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അവർക്കൊന്നും ഇങ്ങനെ ഒരു പ്രശ്നമില്ല. ഇത് എന്താണ് സംഭവം എന്നുള്ള അറിയില്ല. കഴിഞ്ഞ വർഷം ഇതേപോലെ ഒരു ചക്ക ഇതിനകത്ത് ഈ പ്ലാവിനകത്ത് ഉണ്ടായിരുന്നു. കണ്ട, ഇതാണ് ആ ഒരു ചക്കയുടെ അവസ്ഥ. ഇതിന് മുകളിൽ ഏറ്റവും മുകളിലായിട്ടൊരു മൂന്നോ നാലോ ചക്കകൾ ഇതേപോലെ ഉണ്ട്. എന്താണ് സംഭവം എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു ഐഡിയ ഇല്ല കേട്ടോ.